കുഞ്ഞു കൈകളിലൂടെ നാളേക്കായി ഒരു കരുതിവെപ്പ്. തീരശുചീകരണ ദിനത്തോടനുബന്ധിച്ച് തുമ്പ കടൽത്തീരം വൃത്തിയാക്കലിൽ പങ്കാളിയായത് കുട്ടികളടക്കം നിരവധി പേർ.
Involve maximum younger generation, especially the school children, so that we create awareness among themselves in the early stage, so that when they grow up, they can educate their children and their family, and they can inculcate a clean habit at home also.
തീരസംരക്ഷണം നാടിന്റെ ആവശ്യമാണെന്നറിഞ്ഞപ്പോൾ ഒത്തുചേർന്ന നാട്ടുകാർക്കും ആവേശം വർദ്ധിച്ചു. പ്രായഭേദമന്യേ എല്ലാവരും ഒരൊറ്റ മനസ്സോടെ പ്രവർത്തിച്ചപ്പോൾ കണ്ടുനിന്നവർക്കും പ്രചോദനമായി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ് തീരശുചീകരണം തുമ്പ കടൽത്തീരത്ത് നടന്നത്. തീരദേശം പ്ലാസ്റ്റിക് വിമുക്തമാക്കുക, തീരസംരക്ഷണത്തിന്റെ ആവശ്യകത കുട്ടികളിൽ വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ഈ വർഷത്തെ തീരശുചീകരണം. ശുചീകരണ സമയത്ത് കൊച്ചി നേവൽ ക്യാമ്പിൽ നിന്നെത്തിയ ഹെലികോപ്റ്റർ എല്ലാവരിലും കൗതുകമുണർത്തി. Indiavision, Thiruvananthapuram.